പുതിയ നേതൃത്വവുമായി നയാഗ്ര പാന്തേഴ്സ്. പ്രസിഡന്റ് ഡെന്നി കണ്ണൂക്കാടൻ, ഡയറക്ടർ ബോർഡ് ചെയർമാൻ ആഷ്ലി J Mangazha. November ഒന്നിന് നയാഗ്രയിലെ ഹോട്ടൽ റമദയിൽ വെച്ച് നടന്ന ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലാവധിയിലേക്കുള്ള പുതിയ കമ്മിറ്റിയെ ബോർഡ് ഡയറക്ടർമാരുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുത്തു. ഒരു സ്പോർട്സ് ക്ലബായി തുടങ്ങി ചുരുങ്ങിയ കാലം കൊണ്ട് നോർത്ത് അമേരിക്കയിൽ ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സാഹചര്യത്തിൽ മെമ്പേഴ്സിന്റെ ആവശ്യപ്രകാരം നയാഗ്ര പാന്തേഴ്സ് കൾച്ചറൽ ഓർഗനൈസേഷനായി ഒഫീഷ്യലി രജിസ്ട്രേഷൻ മാറിയതിനു ശേഷമുള്ള ആദ്യ എ ജി എം കൂടിയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ വാർഷിക റിപ്പോർട്ട് സെക്രട്ടറി നിഖിൽ ജേക്കബ് അവതരിപ്പിച്ചു. നയാഗ്രയിലെ മലയാളികൾക്ക് ഉപകാരപ്രദമായ അനേകം കാര്യങ്ങൾ കഴിഞ്ഞ വർഷം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. നന്മ മലയാളം പ്രൊജക്ടിലൂടെ കേരള സർക്കാരിന്റെ കീഴിലുള്ള മലയാളം ക്ലാസും വനിതകളുടെ വ്യായാമത്തിനു വേണ്ടിയുള്ള സൂംബ ഡാൻസും വെള്ളിയാഴ്ചകളിലെ സ്പോർട്സ് സെഷനും എടുത്തു പറയേണ്ടതാണ്. എല്ലാ ദിവസവും നയാഗ്രയിലെ ഡൗൺ ടൗണിലുള്ള ഓഫീസ് തുറന്ന് പ്രവർത്തിച്ച സീനിയർ സിറ്റിസൺ കാർഡ് ഗെയിംസും മറ്റുള്ളവർക്ക് ക്യാരം ബോർഡ് ഗെയിംസിനും അവസരമൊരുക്കി. മലയാളികൾക്ക് പകൽ സമയങ്ങളിൽ ബിസിനസ് മീറ്റിംഗുകൾക്കും സായം സന്ധ്യകളിൽ ഒരുമിച്ചിരുന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഓഫീസ് സമുച്ചയം കൊണ്ട് ഉപകാരപ്രദമാക്കി തീർത്തു. വാർഷിക കണക്ക് ട്രഷറർ ബിബിൻ സെബാസ്റ്റ്യൻ അവതരിപ്പിച്ചു. മുൻ ഡയറക്ടർ ബോർഡ് ചെയർമാൻ ഷെജി ജോസഫിന്റെ നേതൃത്വത്തിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. President Denny Kannookadan, vice president Bibin Sebastian, secretary Deena John, joint secretary Pradeep Chandran, treasurer Thomas Philip, joint treasurer Haridas Karumalil, P R O Nikhil Jacob, committee അംഗങ്ങൾ ഷിൻഡോ ഡേവിസ്, വിഷ്ണു കണ്ണിട്ടായിൽ, ടിന്റു തോമസ്, റോബിൻ സെബാസ്റ്റ്യൻ, വർഷ രാജൻ, ജോയ്സ് കുര്യാക്കോസ്, സജിത് എസ് പിള്ള, ജിജിൻ ഷിൻഡോ, ജെൻഡ്രോ Thomas, Josmon Joseph, auditor Justin Antony, entertainment coordinator Lijo Tom, Manju Prince, sports കോർഡിനേറ്റർമാർ ടെൽവിൻ Thomas, Aneesh Vijayan, volleyball captain Ajosh Parakkal, നന്മ മലയാളം coordinator Benny Joseph, advisory board members Stany J Thottam, Manu Abraham, Azad Jayan, Sibi Thottungal, Alex Thomas എന്നിവരാണ് പുതിയ കമ്മിറ്റി അംഗങ്ങൾ. പുതിയ ഡയറക്ടർ ബോർഡ് ചെയർമാനായി ആഷ്ലി ജോസഫും ബോർഡ് ഓഫ് ഡയറക്ടർമാരായി ഷെജി ജോസഫ്, അനിൽ ചന്ദ്രപ്പള്ളി, ബിജു ജെയിംസ്, എൽഡ്രിഡ് ജോൺ, മാത്യു ഫിലിപ്പ് എബിൻ, ലിജോ വാദപ്പള്ളി, അനീഷ് കുര്യൻ എന്നിവർ സേവനമനുഷ്ഠിക്കുന്നു. നയാഗ്ര പാന്തേഴ്സിന്റെ തുടക്കക്കാരാണ് ഇവർ എന്നുള്ളതും സവിശേഷതയുള്ളതാണ്. ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗിൽ വെച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതിയ മെഗാ സ്പോൺസറെ അവതരിപ്പിച്ചു. നയാഗ്രയിലെ റിയലക്ടർ അനൂപ് രാജു ആണ് പുതിയ മെഗാ സ്പോൺസർ. ചെറിയ കാലയളവിനുള്ളിൽ നോർത്ത് അമേരിക്കയിൽ ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നയാഗ്ര പാന്തേഴ്സിന്റെ മെഗാ സ്പോൺസർ ആകുന്നതിൽ അഭിമാനമുണ്ടെന്ന് അനൂപ് രാജു തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
പുതിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരും വർഷങ്ങളിൽ നിരവധി പരിപാടികളാണ് നയാഗ്രയെയും നോർത്ത് അമേരിക്കയെയും കാത്തിരിക്കുന്നതെന്ന് നിയുക്ത പ്രസിഡന്റ് ഡെന്നി കണ്ണൂക്കാടൻ അറിയിച്ചു. നൂറ്റി അൻപതോളം പേർ പങ്കെടുത്ത ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് സൗഹൃദ സംഗമം കൊണ്ടും സമൃദ്ധമായ അത്താഴം കൊണ്ടും സമ്പന്നമായിരുന്നു.